The way with, towards Haji Ali will close.
Yes, വേലിയേറ്റം. ഇറാനി കഫേയിലെ ഇറാനി ചായ. പിന്നെ വേറെ എന്നാ ഉള്ളത്?
And bun maska.
ഏ Bun Muscat എന്തൊക്കെയുണ്ട്, വരുമ്പം കാണിച്ചു തരാം.
Bun maska.
Mumbai കറുപ്പിൽ മഞ്ഞത്തലക്കെട്ടുള്ള ടാക്സിക്കാറുകൾ തലങ്ങും വിലങ്ങും ഓടുന്ന, നരിമാൻ പോയിന്റിലെ അതിസമ്പന്നർ മുതൽ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാവുന്ന ധാരാവിയിലെ ഗലികളിൽ താമസിക്കുന്നവർ വരെ അധിവസിക്കുന്ന, കരിംലാലയും ഹാജി മസ്താനും വരദരാജ മുതലിയാരും ദാവൂദ് ഇബ്രാഹിമും ചോട്ടാരാജനും അടക്കിവാണ, കടൽ കടന്നുവന്ന തീവ്രവാദികളെ സധൈര്യം നേരിട്ട ഹേമന്ത് കർക്കറെയും മലയാളിയായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനും മറ്റ് ധീരസേനാംഗങ്ങളും ജീവൻ ബലിയർപ്പിച്ച് സംരക്ഷിച്ച മഹാനഗരം.
നമ്മൾ Mumbai എത്തിയിട്ടുണ്ട്. ഉഗ്രം വ്യൂ ആണ്. പക്ഷേ എൻ്റെ മൊബൈലിലെ ബാറ്ററി തീർന്നു, സ്പേസ് തീർന്നു.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di ya na da dim dum da na da dim da na dim dum da na da dim da na dim dum da na da na dim da na da dim da na na da na dim da na da dim da na da na da di
സീലിംഗ് പാലവും മറൈൻ ഡ്രൈവും സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ പോയത് ലോകം ചർച്ച ചെയ്യുന്ന ആ കല്യാണ വീട്ടിലേക്കായിരുന്നു. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ കല്യാണത്തിനായി ഒരുങ്ങി നിൽക്കുന്ന Antilia. അതിമനോഹരമായ കാഴ്ചയായിരുന്നു അത്.
Dim dum da na da dim da na dim Sare ga ma ma ga re ga ma pa da ni sa ni da ni da da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re da ni re sa dim dum da na da dim dum da na dim dum da na dim dum da na.
We are going to Haji Ali. The way with, towards Haji Ali will close.
Yes, വേലിയേറ്റം.
When it's high tide, it will close and it opens as well.
ആ ആ
So whoever is inside, they will stay inside. Whoever is outside, they'll stay outside only.
Oh,
So this is one of the purest place.
അപ്പോൾ അത് മാറുന്ന എ- എ- എന്നാ സമയം എടുക്കും?
Or one hour, one and a half hour.
ഓ, അത്ര അവിടെ അതിൻ്റെ അകത്താവും, ബ്ലോക്കാവും.
Oh, because it, ah, it has to slow down, na? It has to go down.
oh time നമുക്ക് മാലുമേ. ഓ നൈ.
Illa. When it comes up, na, people tell that you can't go inside now.
ആ ഹാ ഹാ Okay okay. ഇപ്പോൾ സ്മോൾ ടൈഡാന്ന് തോന്നുന്നു അല്ലേ? ഇത് വെള്ളം ഇറങ്ങി കുറേ വീഡിയോസ് ഉണ്ട്, ആൾക്കാരൊക്കെ അവിടെ പോയി നിന്ന്.
Ah,
അപ്പം ഗുഡ് മോർണിംഗ് Mumbai. നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇന്നലെ എല്ലാവരുടെയും മൊബൈല് ബാറ്ററി പോയി, പല പ്രശ്നങ്ങളായിരുന്നു. സെക്കൻഡ് ഡേ ലോ ലോണാവാല പോകുന്നുണ്ടോ?
Yeah, we'll go.
ഉണ്ടോ? ഏ അതാണ് കാണുന്നത്, അത് കാണിക്കാം.
Yeah, yeah. Go.
സയ്യിദ് ഫിർ ഹാജി അലി ഷാ ബുഖാരി പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലെത്തിച്ചേർന്ന ധനികനായ ഒരു വ്യാപാരിയായിരുന്നു. മക്കയിൽ ഹജ്ജ് കർമ്മത്തിന് പോകുന്നതിന് മുൻപായി തൻ്റെ സ്വത്തുക്കളെല്ലാം പാവങ്ങൾക്ക് അദ്ദേഹം വിതരണം ചെയ്തു. മക്കയിൽ വെച്ച് അദ്ദേഹം മരണമടയുകയും അന്ത്യാഭിലാഷ പ്രകാരം ഹാജി അലിയുടെ മൃതദേഹം ഒരു പേടകത്തിലാക്കി അറബിക്കടലിൽ ഒഴുക്കിവിട്ടു എന്നുമാണ് വിശ്വാസം. പിന്നീട് ആ പേടകം ഇവിടെയുള്ള പാറക്കെട്ടിൽ വന്നടിഞ്ഞുവെന്നുമാണ് പറയപ്പെടുന്നത്. വർളി തീരത്തെ പാറക്കെട്ടിൽ Haji Ali Dargah പണിതത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ അലി ദുർഗ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് വേലിയേറ്റവും വേലി ഇതും വരുമ്പോഴത്തേന് വെള്ളം പൊങ്ങിയിട്ട് ബ്ലോക്ക് ആവുന്ന പറയുന്നത്. ഒരു ഒരു മണിക്കൂറൊക്കെ നമ്മളിവിടെ ഇതിനകത്ത് ബ്ലോക്കായിരിക്കും. ഇപ്പോഴായാലും വെള്ളം ഇറങ്ങിയിരിക്കുക, പെട്ടെന്ന് ഇറങ്ങണമായിരിക്കും. മഴയാണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പൂനെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. നമ്മൾ രണ്ട് ദിവസം യാത്ര ചെയ്ത വണ്ടി നല്ല ഡ്രൈവറായിരുന്നു നമ്മുടെ കുമാർ. ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. ഇതാണ് നമ്മളെ വണ്ടിയുടെ number, M H twelve V F one six three six. നല്ല നമ്പറാണ്. ഇതിലായിരുന്നു രണ്ട് ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാ സ്ഥലങ്ങളും നമുക്ക് പോകാൻ പറ്റിയില്ല, കാരണം സമയം ഒരു പ്രശ്നമായിരുന്നു. ഇനി ഇവിടെ നാളെ പൽക്കിയോ കുൽക്കിയോ അങ്ങനെ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേന് ഇവിടെ റോഡ്സ് എല്ലാം ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് നമുക്ക് എയർപോർട്ടിൽ ചെല്ലുന്നതുകൊണ്ട് നമ്മൾ Mumbai യിൽ നിന്നും നേരത്തെ ഇറങ്ങി പോയപ്പോൾ പൂനെയിൽ നിന്ന് വളരെ ലേറ്റായി. ലോണാവാല അങ്ങനെ അപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്തു. ഇന്നത്തെയും കുറേ പ്ലാനുകളൊക്കെ മാറിപ്പോയി, കാരണം ടൈം കുറേ ഇല്ലായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഇവിടുത്തെ ക്ലയൻറ്റ് ആൾക്കാരായിരുന്നു. അവരെയൊക്കെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടു. ഒത്തിരി അവർ നമുക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തു. കാരണം ഇന്നലെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഒന്നര മണിക്കാണ്. കാരണം ഇന്ത്യയുടെ ആ വിജയാഘോഷങ്ങളിലൂടെ വന്നപ്പോഴത്തേന് ക്രിക്കറ്റിൻ്റെ വഴിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര ബ്ലോക്കായി, കടകളെല്ലാം അടപ്പിച്ച് പോലീസ്. അപ്പോൾ നമുക്ക് ഫുഡില്ലായിരുന്നു, കുറേ കടകളിൽ കയറിയിട്ട് ഫുഡില്ലായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്നൊരു പാവ് ഭാജിയും, പാവ് ഭാജി അല്ല സോറി, മോമോസിൻ്റെ കടയിൽ കയറി മോമോസൊക്കെ മേടിച്ച് നമുക്ക് ഇനിയിപ്പം അടുത്ത വീഡിയോ കാണാം.
A few hours later.
മേടിക്കാനാ Irani ചായ, ഇറാനി കഫേയിലെ ഇറാനി ചായ.
Irani chai.
പിന്നെ വേറെ എന്നാ ഉള്ളത്? ഏ വൺ മസ്റ്റ് എന്തോന്നൊക്കെയുണ്ട്, വരുമ്പം കാണിച്ചു തരാം.
ബൺ മസ്ക. കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ ഒരു ടൈം പാസ് ചായ പോലെ ഉണ്ടല്ലോ. ചിരിച്ചുകൊണ്ടൊന്നും തോന്നണ്ട, പ്രത്യേകിച്ച് വികാരമൊന്നും എനിക്ക് തോന്നിയില്ല. ആ ഈ ഇയോൺ മസ്ക് കൊള്ളാം, സോറി ഇയോണല്ല, ബൺ മസ്ക. ആ അതും അതിൻ്റെ കൂടെയുള്ള കീമയും അത് കൊള്ളായിരുന്നു. മട്ടണാണ്, അടിപൊളിയായിരുന്നു. യാത്രകൾ അവസാനിക്കാതിരിക്കട്ടെ. യാത്രാ അനുഭവങ്ങളും പുതിയ സ്ഥലങ്ങളും പുതിയ രുചിഭേദങ്ങളും പുതിയ സൗഹൃദങ്ങളുമായി വീണ്ടും കാണാം.